ഹലോ, ജസ്റ്റ് ഈസി ലേണിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ശതമാനമാണ് കേട്ടോ. നമ്മൾ നേരത്തെ പെർസെൻറ്റേജിന്റെ ഒരു ബേസിക് ക്ലാസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് സാധാരണ രീതിയിൽ percentage കണ്ടുപിടിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം അതിൽ പറയുന്നുണ്ട്. അപ്പം അത് കണ്ടിട്ടില്ലെങ്കിൽ ആദ്യം പോയി ആ ക്ലാസ്സും കാണണം കേട്ടോ. ഇത് അതിന്റെ അഡ്വാൻസ് ലെവൽ ക്ലാസ് ആണ്. അതായത് ശതമാനത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ, വേർഡ് പ്രോബ്ലംസ് ഒക്കെ സാധാരണ പി എസ് സി പരീക്ഷകളിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, നമ്മൾ കുറച്ച് പ്രോബ്ലം ഒക്കെ സെലക്ട് ചെയ്തിട്ട് പെർസെൻറ്റേജിന്റെ വേർഡ് പ്രോബ്ലംസ് ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഒട്ടും സമയം കളയണ്ട, let's move to ആ വീഡിയോ. നമുക്കൊന്ന് സമ്മറൈസ് ചെയ്തിട്ട് തുടങ്ങാം. ശതമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ്, നൂറ് കൊണ്ട് ഹരിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. ഇരുപത്തിയഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് ബൈ നൂറാണ്. ഇനി ഏതൊരു സംഖ്യയുടെയും ശതമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? നൂറുമായിട്ട് ഹരിക്കുക. ശതം എന്ന് പറഞ്ഞാൽ നൂറ്. ഇപ്പൊ ശതമാനം എന്ന് പറഞ്ഞാൽ എന്താ? നൂറുമായിട്ട് ഹരിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ പഠിച്ചായിരുന്നു ഏതൊരു സംഖ്യയുടെയും പത്ത് ശതമാനം കാണാൻ പറഞ്ഞാൽ, സേ ഫോർ എക്സാമ്പിൾ അൻപതിന്റെ പത്ത് ശതമാനം എത്ര? അൻപതിനെ പത്തുമായിട്ട് ഹരിച്ചാൽ മതി. നമ്മുടെ ഉത്തരം എത്ര വന്നു? അഞ്ച്. ഏതൊരു സംഖ്യയുടെയും പത്ത് ശതമാനം കാണാൻ അതിനെ പത്തുമായിട്ട് ഹരിച്ചാൽ മതി കേട്ടോ. അതൊരു ഷോർട്ട് ട്രിക്കാണ്, ഓർത്ത് വെക്കുക. ഏതൊരു സംഖ്യയുടെയും പത്ത് ശതമാനം കാണാൻ അതിനെ പത്തുമായിട്ട് ഹരിച്ചാൽ മതി. ബാക്കിയുള്ളതിനൊന്നും അത് ആപ്ലിക്കബിൾ അല്ല. പിന്നെ നമ്മൾ എങ്ങനെയാണ് എളുപ്പത്തിൽ അൻപത് ശതമാനം കാണുന്നത്, ഇരുപത്തഞ്ച് ശതമാനം കാണുന്നത് എന്നൊക്കെ അപ്പോൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഓരോ പ്രോബ്ലം എടുത്തെടുത്തൊന്ന് ചെയ്യാം. അപ്പൊ നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്. ഒരു സംഖ്യയുടെ ഇരുന്നൂറ് ശതമാനം എന്നത് നൂറ്റി നാൽപ്പതായാൽ ആ സംഖ്യയുടെ നൂറ്റി അറുപത് ശതമാനം നോക്കിക്കേ. ഒരു സംഖ്യയുടെ ഇരുന്നൂറ് ശതമാനം നമ്മുടെ കയ്യിലുണ്ട്, എത്രയാണ്? നൂറ്റി നാൽപ്പതാണ്. അങ്ങനെയാണെങ്കിൽ ആ സംഖ്യയുടെ നൂറ്റി അറുപത് ശതമാനം കാണാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒരു സംഖ്യയുടെ ഇരുന്നൂറ് ശതമാനം നൂറ്റി നാൽപ്പതാണെങ്കിൽ, ഓക്കെ, ഇതിന്റെ രണ്ടിരട്ടി നൂറ്റി നാൽപ്പത് എന്നല്ലേ അതിന്റെ അർത്ഥം. അതിന്റെ നൂറ് ശതമാനം എത്രയായിരിക്കും? ഇരുന്നൂറ് ശതമാനം നൂറ്റി നാൽപ്പതാണെങ്കിൽ നൂറ് ശതമാനം എന്ന് പറയുന്നത് ഇതിന്റെ നേർപകുതി എഴുപതായിരിക്കും, ശരിയല്ലേ? ഇരുന്നൂറ് ശതമാനം നൂറ്റി നാൽപ്പത്, രണ്ടിരട്ടിയാണ് നൂറ്റി നാൽപ്പത്. അങ്ങനെയാണെങ്കിൽ അതിന്റെ നൂറ് ശതമാനം കാണാൻ എന്ത് ചെയ്താൽ മതി? രണ്ട് സൈഡിലും രണ്ടുമായിട്ട് ഹരിച്ചാൽ മതി അല്ലേ? അപ്പൊ നമുക്ക് എഴുപതെന്ന് കിട്ടി. നൂറ് ശതമാനം എഴുപതെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഏതൊരു സംഖ്യയുടെയും നൂറ് ശതമാനം ആ സംഖ്യ തന്നെയാണ്. ഏതൊരു സംഖ്യയുടെയും നോക്കിക്കേ, എക്സിന്റെ നൂറ് ശതമാനം എന്ന് പറയുന്നത് എക്സ് ആയിരിക്കും. എപ്പോഴും ഏത് സംഖ്യയുടെയും നൂറ് ശതമാനം എന്ന് പറയുന്നത് ആ സംഖ്യ തന്നെയാണ്. അപ്പൊ നോക്കിക്കേ, ഒരു സംഖ്യയുടെ നൂറ് ശതമാനം നമുക്ക് എഴുപതാണെന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ ആ സംഖ്യ ഏതായിരിക്കും? എഴുപതായിരിക്കും. ഫൈൻ. അപ്പൊ നമുക്ക് സംഖ്യ എത്രയാന്ന് കിട്ടി? എഴുപതാണെന്ന് കിട്ടി. സംഖ്യ എഴുപതാണെങ്കിൽ അതിന്റെ നൂറ്റി അറുപത് ശതമാനം കാണാൻ പറഞ്ഞാൽ One sixty by hundred into എഴുപത് ചെയ്താൽ മതി. എഴുപതിൻ്റെ നൂറ്റി അറുപത് ശതമാനം. അപ്പൊ എഴുപതിൻ്റെ എന്ന് പറയുമ്പോൾ എഴുപത് ഇൻറ്റു ചെയ്യാം, വൺ സിക്സ്റ്റി ബൈ ഹൺഡ്രഡ് ചെയ്താൽ മതി. അപ്പൊ സീറോ ഒക്കെ വെട്ടാം, ദേ ഈ സീറോസും ഈ സീറോയൊക്കെ പോയി. ആൻസർ എത്ര വന്നു? ഏഴ് ആറ് നാൽപ്പത്തിരണ്ട് ശിഷ്ടം നാല്, ഏഴ് ഒന്നും ഏഴ്, ഏഴ് നാലും പതിനൊന്ന്, നൂറ്റി പന്ത്രണ്ടാണ് നമ്മുടെ ഉത്തരം. എന്ന ചോദ്യം വന്നാൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞിരിക്കുക. ഇനി ഇതല്ലാതെ ചെയ്യാനൊരു രീതിയിൽ അതും കൂടെ പറഞ്ഞു തരാം. എല്ലായ്പ്പോഴും നമുക്ക് ഇരുന്നൂറ് ശതമാനം നൂറ്റി നാൽപ്പതാണെന്ന് തന്ന പോലെ, സേ ഫോർ എക്സാമ്പിൾ ഇവിടെ നമുക്ക് തന്നിരുന്നത് ഇരുന്നൂറ്റി എട്ട് ശതമാനം നൂറ്റി നാൽപ്പതാണ്. ഇങ്ങനെ ആയിരുന്നെങ്കിലോ നമുക്കത് ആലോചിച്ച് പിടിച്ച് നൂറാക്കാനൊന്നും എപ്പോഴും പറ്റണമെന്നില്ല അല്ലേ? അപ്പൊ ഇതുപോലെ നമുക്ക് കൺഫ്യൂഷൻസ് വരികയാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് percentage കണ്ടുപിടിച്ച് ചെയ്യുന്നതാണ് എളുപ്പം. അപ്പൊ നോക്കിക്കേ, ഏതോ ഒരു സംഖ്യയുടെ ഇരുന്നൂറ് ശതമാനം, ഇരുന്നൂറ് ശതമാനം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ബൈ നൂറ് എത്രയാണ്? നൂറ്റി നാൽപ്പതാണ്. അങ്ങനെയാണെങ്കിൽ എക്സിന്റെ വില കാണാൻ എന്ത് ചെയ്താൽ മതി? ഇതിനെയൊക്കെ അങ്ങോട്ട് വിട്ടാ പോരെ, ഇവിടെ വിടേണ്ട ആവശ്യമില്ല. കാരണം ഈ രണ്ട് സീറോയും ഈ രണ്ട് സീറോയും വെട്ടിപ്പോയി, രണ്ട് മാത്രമല്ലേ ബാക്കിയുള്ളൂ. ആ രണ്ടിനെ അപ്പുറത്തേക്ക് വിടാം. So one forty by two എത്ര വന്നു? എഴുപതെന്ന് വന്നു. അത് തന്നെയല്ലേ നമുക്ക് അവിടെ കിട്ടിയേ. ഇതുപോലെ വേണമെങ്കിൽ നമുക്ക് നമ്പർ കണ്ടുപിടിക്കാം. എക്സ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എക്സിന്റെ നൂറ്റി അറുപത് ശതമാനം കണ്ടുപിടിച്ചാൽ മതി, ആൻസർ കിട്ടും. സോ നമുക്ക് ലോജിക്കലി ആലോചിച്ച് ഉത്തരത്തിലെത്താൻ പറ്റുന്നില്ലെങ്കിൽ ഇതുപോലെ ഡയറക്റ്റ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് ആൻസർ കണ്ടുപിടിക്കുക. ഓക്കെ, അടുത്ത ചോദ്യം. ഒരു സാധനത്തിന്റെ വില വർഷം തോറും അൻപത് ശതമാനം നിരക്കിൽ വർദ്ധിക്കുന്നു. ഇപ്പോഴത്തെ വില പതിനായിരം രൂപയാണെങ്കിൽ നാല് വർഷങ്ങൾക്ക് ശേഷമുള്ള വിലയാണ് ചോദിച്ചേക്കുന്നത്. നോക്കിക്കേ, ഇപ്പോഴത്തെ വില നമ്മുടെ കയ്യിലുണ്ട്, എത്രയാണ്? പതിനായിരമാണ്. ഓരോ വർഷവും അൻപത് ശതമാനമാണ് കൂടുന്നത്. ഒരു വർഷത്തിൽ അൻപത് ശതമാനം കൂടും. അൻപത് ശതമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? നൂറ് ശതമാനം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ആ സംഖ്യ തന്നെയാണ്. എഴുന്നൂറിന്റെ നൂറ് ശതമാനം എത്രയായിരിക്കും? എഴുന്നൂറ് തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ അതിന്റെ അൻപത് ശതമാനം എത്രയായിരിക്കും? അതിന്റെ നേരെ പകുതി. ഏതൊരു സംഖ്യയുടെയും അൻപത് ശതമാനം എന്ന് പറഞ്ഞാൽ അതിന്റെ നേരെ പകുതി എടുത്താൽ മതി കേട്ടോ. അപ്പൊ നോക്കിക്കേ, പതിനായിരം രൂപയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. നാല് വർഷം കഴിയുമ്പോൾ എത്ര രൂപ കൂടും എന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല്, നോക്കിക്കേ, നാല് വർഷം കഴിയുമ്പോൾ എത്ര കൂടും? ഓരോ വർഷവും അതിന്റെ അൻപത് ശതമാനം കൂടുമെന്നല്ലേ പറഞ്ഞേക്കുന്നത്. ഓരോ വർഷവും അൻപത് ശതമാനം കൂടും. അപ്പൊ പതിനായിരത്തിന്റെ അൻപത് ശതമാനം എത്രയാണ്? അതിന്റെ നേർ പകുതി എടുത്താൽ മതി, അയ്യായിരം. ഒരു വർഷം കഴിയുമ്പോ എത്രയായി? അയ്യായിരം കൂടെ കൂടും. അപ്പൊ നമുക്ക് എത്ര കിട്ടി? പതിനയ്യായിരം എന്ന് കിട്ടി. അടുത്ത വർഷം ആവുമ്പോഴോ വീണ്ടും അതിന്റെ മുകളിൽ എന്ത് ചെയ്യും? പതിനയ്യായിരത്തിന്റെ പകുതി കൂടണം. അപ്പൊ ഒന്നാമത്തെ വർഷമായപ്പോ നമുക്ക് പതിനയ്യായിരം എന്ന് കിട്ടി. രണ്ടാമത്തെ വർഷം ആകുമ്പോ വീണ്ടും പതിനയ്യായിരത്തിന്റെ അൻപത് ശതമാനം കൂടെ ഇതിന്റെ കൂടെ കൂടും. പതിനയ്യായിരത്തിന്റെ പകുതി എത്ര വരും? നമുക്കറിയാം പതിനഞ്ചിന്റെ പകുതി എത്ര? ഏഴരയാണ് അല്ലേ? പതിനയ്യായിരത്തിന്റെ പകുതി ഏഴായിരത്തി അഞ്ഞൂറ്. അപ്പൊ ഇതിനോടൊപ്പം ഒരു ഏഴായിരത്തി അഞ്ഞൂറും കൂടെ കൂടും. അപ്പൊ നമുക്ക് എഴുതാലോ, അഞ്ചും പന്ത്രണ്ട് ശിഷ്ടം ഒന്ന്, ഒന്നും ഒന്നും രണ്ട്. നോക്കിക്കേ, ഇരുപത്തിരണ്ട് അഞ്ഞൂറ് എന്നായി. അപ്പൊ ഒന്നാമത്തെ വർഷം പതിനായിരം എന്നുള്ളത് പതിനയ്യായിരം ആയി. രണ്ടാമത്തെ വർഷം ആയപ്പോഴത്തേക്കും പതിനയ്യായിരം എന്നുള്ളത് എത്രയായി? ഇരുപത്തിരണ്ട് അഞ്ഞൂറായി. മൂന്നാമത്തെ വർഷം ആകുമ്പോൾ വീണ്ടും ഇതിന്റെ പകുതി, ഇരുപത്തിരണ്ട് അഞ്ഞൂറിന്റെ പകുതി എടുക്കുക. ഇരുപത്തിരണ്ടായിരത്തിന്റെ പകുതി എത്രയാ? പതിനൊന്നായിരം ആണ് അല്ലേ? അഞ്ഞൂറിന്റെ പകുതി എത്രയാ? ഇരുന്നൂറ്റി അൻപത്. സോ പതിനൊന്ന് ഇരുന്നൂറ്റി അൻപതും കൂടെ ഇതിന്റെ കൂടെ കൂട്ടണം. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? സീറോ അഞ്ച് അഞ്ചും രണ്ടും ഏഴ്, രണ്ട് ഒന്നും മൂന്ന്, രണ്ട് ഒന്നും മൂന്ന്, മുപ്പത്തി മൂന്ന് എഴുന്നൂറ്റി അൻപതാണ് മൂന്ന് വർഷമായപ്പം കിട്ടിയ തുക. നാലാമത്തെ വർഷമാകുമ്പോഴോ വീണ്ടും ഇതിന്റെ പകുതിയും കൂടെ കൂട്ടണം. അപ്പൊ മൂന്ന് മൂന്ന് ഏഴ് അഞ്ച് പൂജ്യം, അതിന്റെ പകുതി എത്രയാ? നേരെ രണ്ടുമായിട്ട് ഹരിച്ചാ മതി. രണ്ട് ഗുണം ഒന്ന് രണ്ട്, പോയിട്ട് ശിഷ്ടം ഒന്ന്. മൂന്നിനെ ഇറക്കി എഴുതിക്കോ, ആറ് ഗുണം രണ്ട് പന്ത്രണ്ട്, പോയിട്ട് ശിഷ്ടം ഒന്ന്. ഏഴിനെ ഇറക്കി എഴുതിക്കോ, ഗുണം രണ്ട് പതിനാറ്, പോയിട്ട് ശിഷ്ടം ഒന്ന്. അഞ്ചിനെ ഇറക്കി എഴുതാം, ഏഴ് ഗുണം രണ്ട് പതിനാല്, പോയിട്ട് ശിഷ്ടം ഒന്ന്, സീറോ. അഞ്ച് ഗുണം രണ്ട് പത്ത്. സോ പതിനാറ് എണ്ണൂറ്റി എഴുപത്തഞ്ചാണ് വരുന്നത്. ഇത് അതിൻ്റെ കൂടെ കൂട്ടുക, പതിനാറ് എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. സോ അഞ്ച് എന്ന് കിട്ടി, ഏഴും അഞ്ചും പന്ത്രണ്ട്, ശിഷ്ടം ഒന്ന്. ഏഴും ഏഴും പതിനാല് ഒന്നും പതിനഞ്ചും ഒന്നും പതിനാറ്, ശിഷ്ടം ഒന്ന്. ആറ് മൂന്ന് ഒൻപത് ഒന്നും പത്ത്, മൂന്ന് ഒന്ന് നാല് ഒന്നും അഞ്ച്. അൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് നമ്മുടെ ഉത്തരം. മനസ്സിലായോ? നമ്മൾ എന്താ ചെയ്തേ? നമ്മളോട് പറഞ്ഞു ഓരോ വർഷവും എത്ര തുക നമ്മുടെ കയ്യിലുണ്ടോ അതിൻ്റെ അൻപത് ശതമാനം വീതമാണ് കൂടുന്നത്. നമ്മുടെ കയ്യിൽ എത്രയായിരുന്നു? പതിനായിരം രൂപയായിരുന്നു. അപ്പൊ അതിൻ്റെ അൻപത് ശതമാനം അതിൻ്റെ നേർ പകുതി എടുക്കുക. പതിനായിരത്തിന്റെ പകുതി അയ്യായിരം. സോ രണ്ടാമത്തെ വർഷം ആവുമ്പം ഈ അയ്യായിരം കൂടെ കൂടി. സോ നമ്മുടെ കയ്യിൽ ഓൾ ടുഗെദർ ഇപ്പൊ എത്ര രൂപയുണ്ട്? പതിനയ്യായിരം രൂപയുണ്ട്. ഇനി അടുത്ത വർഷത്തിലേക്ക് പോകുമ്പോഴോ ഈ പതിനയ്യായിരത്തിന്റെ പകുതിയും കൂടെ ഇതിന്റെ കൂടെ ആഡ് ആവും. അപ്പൊ നമ്മൾക്ക് എത്ര രൂപ കിട്ടി? ഇരുപത്തിരണ്ട് അഞ്ഞൂറ് രൂപ കിട്ടി. അടുത്ത വർഷം വീണ്ടും ഇതിന്റെ പകുതിയും കൂടെ ആഡ് ആവും. അപ്പൊ നമുക്ക് മുപ്പത്തി മൂന്ന് എഴുന്നൂറ്റി അൻപത് എന്ന് കിട്ടി. ഫൈനലി നാലാമത്തെ വർഷം ആകുമ്പോൾ ഇതിന്റെ പകുതിയും കൂടെ ആഡ് ആവും. അപ്പൊ നമുക്ക് മൊത്തം അൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്നാണ് ആൻസർ കിട്ടുന്നത്. ഇച്ചിരി സമയം എടുക്കും കേട്ടോ, ഇങ്ങനെയൊക്കെ വെട്ടി ഒക്കെ ചെയ്ത് വരണ്ടേ. ഇനി ഫിഫ്റ്റി പെർസെന്റ് അല്ലാതെ നമ്മൾ എങ്ങനെയാ വൺ ബൈ ടു ആയിട്ട് ഗുണിച്ചാലും മതി കേട്ടോ. തന്നിരിക്കുന്ന സംഖ്യയെ വൺ ബൈ ടു ആയിട്ട് ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? അൻപത് ശതമാനം കണ്ടുപിടിക്കാം. സോ നിങ്ങൾക്കിപ്പം ഹാഫ് എടുക്കാൻ മനസ്സിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ten thousand into one by two ചെയ്യുക. അപ്പോൾ വെട്ടുമ്പോൾ ആൻസർ അയ്യായിരം എന്ന് കിട്ടി. കണ്ടോ? ഇങ്ങനെ ഓരോന്നും വെട്ടി ചെയ്താലും മതി. ഫൈൻ. അപ്പം നമ്മുടെ ആൻസർ എത്രയാണ്? Five zero six two five. അടുത്ത ചോദ്യം, ഒരു സംഖ്യയുടെ നാൽപ്പത് ശതമാനത്തിന്റെ കൂടെ നൂറ്റി ഇരുപത് കൂട്ടിയപ്പോൾ ആ സംഖ്യയുടെ ഇരട്ടി കിട്ടി. അങ്ങനെയാണെങ്കിൽ സംഖ്യ ഏത്? നോക്കിക്കേ, ഒരു സംഖ്യയുടെ നാൽപ്പത് ശതമാനം, ഒരു സംഖ്യയുടെ നാൽപ്പത് ശതമാനം ഈ ഉടേ ഇൻഡേ ഒക്കെ വന്നാൽ എന്ത് ചെയ്യണം? ഗുണനം ഇട്ട് കൊടുക്കണം. അപ്പൊ X into forty by hundred എന്ന് എഴുതാലോ. അപ്പൊ ഒരു സംഖ്യയുടെ നാൽപ്പത് ശതമാനത്തിന്റെ കൂടെ കൂടെ നമ്മൾ എന്ത് കൂട്ടണം? നൂറ്റി ഇരുപത് കൂട്ടണം.
നൂറ്റി ഇരുപത് കൂട്ടിയപ്പോ എന്ത് കിട്ടി? ആ സംഖ്യയുടെ ഇരട്ടി കിട്ടി. അപ്പൊ ടു എക്സ് കിട്ടി. കണ്ടോ? അപ്പൊ ഒരു സംഖ്യയുടെ നാൽപ്പത് ശതമാനത്തിന്റെ കൂടെ നൂറ്റി ഇരുപത് കൂട്ടിയപ്പോ നമുക്ക് എന്താ കിട്ടിയേ? ആ സംഖ്യയുടെ ഇരട്ടി കിട്ടി. ഇതൊക്കെ ഒന്ന് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സിന്റെ വാല്യൂ വളരെ ഈസി ആയിട്ട് കാണാം. ഈ സീറോയും ഈ സീറോയും വെട്ടിക്കളയാലോ. നാല് ബൈ പത്ത് നമുക്ക് എന്ത് എഴുതാം? അതിനെ പോയിന്റ് ഫോർ എക്സ് എന്ന് എഴുതാം. ഈ പോയിന്റിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ദശാംശ സംഖ്യകൾ എന്നുള്ള ക്ലാസ് കാണണേ. വളരെ ബേസിക് ആയിട്ടാണ് ഞാൻ അതിൽ ഓരോ കാര്യവും പറഞ്ഞു തന്നിട്ടുള്ളത്. ഉറപ്പായിട്ട് നമുക്ക് ആ ക്ലാസ് യൂസ്ഫുൾ ആയിരിക്കും. ഡെസിമൽസ് എന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ നോക്കിയോ, താഴെ ഒരു സീറോ വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം? മുകളിൽ ഒരു സംഖ്യ വിട്ട് കുത്തിട്ട് കൊടുക്കാം. പോയിന്റ് ഫോർ എന്ന് കിട്ടി. അപ്പൊ പോയിന്റ് ഫോർ എക്സ്. ഇനി പ്ലസ് വൺ ട്വന്റി എന്ന് പറയുന്നത് എന്തിന് സമമാണ്? ടു എക്സിന് സമമാണ്. ഇതിനെ നമുക്ക് അപ്പുറത്തോട്ട് വിടാലോ. പോയിന്റ് ഫോർ എക്സ് അപ്പുറത്തോട്ട് പോകുമ്പോൾ എന്താവും? മൈനസ് പോയിന്റ് ഫോർ എക്സ് എന്നാവും. അപ്പൊ നൂറ്റി ഇരുപത് എന്ന് പറയുന്നത് two x minus point four എക്സിന് സമമാണ്. ഇനി രണ്ട് എക്സിന്ന് പോയിന്റ് ഫോർ എക്സ് കുറയ്ക്കുക. ഈ എന്താ ഡെസിമൽ വരുമ്പം കുറയ്ക്കാൻ അറിയാത്ത കുട്ടികൾക്ക് വേണ്ടി മാത്രം പറയുകയാണേ. രണ്ട് നമ്മൾ പോയിന്റ് ഫോർ എന്ന് എഴുതുമ്പോൾ എപ്പോഴും സംഖ്യ വിട്ടിട്ട് വേണം കുത്തിടാൻ. പോയിന്റ് ഇല്ലാത്ത നമ്പേഴ്സ് ആദ്യം എഴുതുക, അതിന് ശേഷമാണ് നമ്മൾ പോയിന്റ് ഇട്ടിട്ട് ബാക്കിയുള്ള നമ്പർ എഴുതേണ്ടത്. അപ്പൊ എന്ത് ചെയ്യുക, ഇവിടെ മുകളിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു കുത്തിട്ട് കൊടുക്കാം, നമ്പർ ഇല്ലാത്തടത്തൊക്കെ സീറോയും ചേർത്ത് കൊടുക്കാം. ഇനി ഇവിടെ കുറയ്ക്കുക ചെയ്യണ്ടേ. അപ്പൊ സീറോയും നമ്മൾ എന്ത് ചെയ്യും? പത്താക്കും. ഇവിടുന്ന് കടമെടുത്തു, പത്തിന് നാല് പോയാൽ ആറ്. പോയിന്റിനെ അങ്ങനെ തന്നെ ഇറക്കി എഴുതുക. ഇവിടെ ഇനി ഒന്നല്ലേ ബാക്കിയുള്ളൂ, ഒന്നിനെ കടം കൊടുത്തു, അപ്പൊ ഒന്നേ ബാക്കിയുള്ളൂ, ഒന്നിനെ ഇറക്കി എഴുതുക. വൺ പോയിന്റ് സിക്സ് എന്ന് കിട്ടി. അപ്പൊ നോക്കിക്കേ, നൂറ്റി ഇരുപത് എന്ന് പറയുന്നത് ഒന്നേ പോയിന്റ് ആറ് എക്സിന് തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ എക്സിന്റെ വില കാണാൻ എന്ത് ചെയ്താൽ മതി? രണ്ടും കൂടി ഇട്ടങ്ങ് ഹരിച്ചാ മതി. ഹരിക്കാലോ. ഈ വൺ പോയിന്റ് സിക്സിനെ നമുക്കിത് ഇങ്ങോട്ട് വിടാം. വൺ പോയിന്റ് സിക്സ് പോയിന്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഹരിക്കാനൊക്കെ ഇച്ചിരി പ്രയാസമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആ പോയിന്റ് അങ്ങ് കളഞ്ഞു. അപ്പൊ ഈ പോയിന്റിനെ അങ്ങോട്ട് കളയൂ. പോയിന്റിനെ കളഞ്ഞാൽ എന്ത് ചെയ്യണം എന്നാ ഞാൻ പറഞ്ഞേ? താഴെ പോയിന്റിന് ശേഷം എത്ര സംഖ്യയുണ്ടോ അത്രയും സീറോ ഇട്ട് കൊടുക്കുക. മനസ്സിലായോ? പോയിന്റ് കഴിഞ്ഞ് എത്ര നമ്പർ ഉണ്ടോ താഴെ അത്രയും സീറോ ഇടുക. ഇവിടെ പോയിന്റ് കഴിഞ്ഞ് ഒരു നമ്പർ അല്ലേ ഉള്ളൂ, അപ്പൊ താഴെ ഞാൻ ഒരു സീറോ ഇട്ട് കൊടുത്തു. ഇനി എന്ത് ചെയ്യാം? താഴെ ഫ്രാക്ഷൻ വന്നാൽ നമുക്ക് ഹരണം മാറ്റി ഗുണനമാക്കി എഴുതാം. അപ്പൊ എഴുതുന്നു വൺ ട്വന്റി ഇൻറ്റു. അപ്പൊ എന്ത് ചെയ്യണം? ഹരണം മാറ്റി ഗുണനമാക്കിയാൽ താഴെ തന്നിരിക്കുന്ന ഫ്രാക്ഷനെ നേരെ തല തിരിച്ചെഴുതണം. പതിനാറ് ബൈ പത്ത് എന്നുള്ളത് എന്താവും? പത്ത് ബൈ പതിനാറ് എന്നാവും. നമുക്ക് വെട്ടാലോ. നോക്കിക്കോ, എട്ട് ഗുണം രണ്ടാണ് പതിനാറ്, അഞ്ച് ഗുണം രണ്ടാണ് പത്ത്. വീണ്ടും വെട്ടാം, നാല് വെച്ച് വെട്ടാം. നാല് ഗുണം രണ്ട് എട്ട്, നാല് ഗുണം മുപ്പത് പന്ത്രണ്ട്. വീണ്ടും വെട്ടാം, രണ്ട് ഗുണം ഒന്ന് രണ്ട്, രണ്ട് ഗുണം പതിനഞ്ച് മുപ്പത്. പതിനഞ്ച് ഗുണം അഞ്ച് എത്രയാണ്? എഴുപത്തി അഞ്ച്. നമ്മുടെ എക്സിന്റെ വില എത്രയാണ്?
സെവൻറ്റി ഫൈവ് കേട്ടോ, എഴുപത്തി അഞ്ച്. മനസ്സിലായോ? അപ്പൊ നമ്മൾ ആദ്യം തന്നിരിക്കുന്ന ഒരു ഇക്വേഷൻ ആക്കി അങ്ങോട്ട് എഴുതി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിട്ട് സോൾവ് ചെയ്തു. ഈ ഡെസിമലൊക്കെ വരുമ്പം കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് നമ്മൾ ഡെസിമൽ പഠിക്കണം കേട്ടോ. കാരണം ഡെസിമലും ഫ്രാക്ഷനും ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും നമ്മുടെ ബേസ് ആണ് മാത്സിൻ്റെ. അത് പഠിക്കാതെ വേറെ ഏത് ചാപ്റ്റേഴ്സ് പഠിച്ചിട്ടും ഒരു കാര്യമില്ല, നമുക്കിതെല്ലായിടത്തും യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. ഫൈൻ. അടുത്ത ചോദ്യം. ഒരാൾ തന്റെ ശമ്പളത്തിന്റെ ഒൻപത് ശതമാനത്തേക്കാൾ അൻപത് രൂപ കൂടുതൽ സമ്പാദ്യമായി മാറ്റിവെക്കുന്നു. മാറ്റിവെക്കുന്ന തുക അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് രൂപയായാൽ അയാളുടെ ശമ്പളം എത്ര? ഇതാണ് ചോദ്യം. നോക്കിക്കേ, ഒരാൾ തന്റെ ശമ്പളത്തിന്റെ ഒൻപത് ശതമാനത്തേക്കാൾ അൻപത് രൂപ കൂടുതൽ, സാലറി ഞാൻ എക്സ് ആയിട്ട് വിളിച്ചു. അപ്പൊ ആ എക്സിന്റെ ഒൻപത് ശതമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒൻപത് ബൈ ഹൺഡ്രഡ് ഇൻറ്റു എക്സ്. ഇതാണ് ശമ്പളത്തിന്റെ ഒൻപത് ശതമാനം. അതിന്റെ കൂടെ ഒരു അൻപത് രൂപയും കൂടെ ചേർത്ത് മാറ്റി വെക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തന്റെ ശമ്പളത്തിന്റെ ഒൻപത് ശതമാനത്തേക്കാൾ അൻപത് രൂപ കൂടുതൽ എന്തിനായി മാറ്റി വെക്കുന്നു? സമ്പാദ്യമായിട്ട് മാറ്റി വെക്കുന്നു. പിന്നെ പറഞ്ഞിട്ടുണ്ട് ഈ മാറ്റി വെക്കുന്ന തുക എത്രയാ? അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ്. അങ്ങനെയാണെങ്കിൽ അയാളുടെ ശമ്പളം എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത്. ഒരാള് അയാളുടെ സാലറിയുടെ ഒൻപത് ശതമാനത്തിനേക്കാൾ അൻപത് രൂപ കൂടുതലായിട്ട് മാറ്റി വെക്കുന്നു. മാറ്റി വെച്ച തുക നമുക്ക് തന്നിട്ടുണ്ട്. എന്ത് ചെയ്താൽ മതി? സോൾവ് ചെയ്താൽ മതി. എക്സിന്റെ വില കാണാം. ചെയ്യാലോ. അപ്പൊ നോക്കിയോ, നയൻ ബൈ ഹൺഡ്രഡ് എക്സ് എന്ന് പറഞ്ഞാൽ ഇതിനെ തൊട്ടപ്പുറത്തോട്ട് വിടാലോ. അപ്പൊ പ്ലസ് എന്നുള്ളത് അപ്പുറത്ത് പോകുമ്പോ എന്താവും? മൈനസ് ആകും. മൈനസ് അൻപത് എന്ന് കിട്ടി. മൂന്ന് ആറിന്ന് അഞ്ച് പോയാൽ ഒന്ന്. പിന്നെന്താണ്? ഈ അഞ്ചിനെ അങ്ങോട്ട് ഇറക്കി എഴുതാം. അഞ്ചിനെ ഇറക്കി എഴുതി അഞ്ഞൂറ്റി പതിമൂന്ന് എന്ന് കിട്ടി. എക്സിന്റെ വില കാണാൻ എന്ത് ചെയ്യണം? ഇത് ഇവിടെ കിടക്കുന്ന ആൾക്കാരെ അപ്പുറത്തോട്ട് വിടുക. അപ്പൊ നൂറ് മുകളിലോട്ടും പോവും, ഒൻപത് താഴോട്ടും പോവും. അഞ്ഞൂറ്റി പതിമൂന്ന് ഗുണം നൂറ് ബൈ ഒൻപത്. ഒരു സംഖ്യയെ ഒൻപതുമായിട്ട് ഹരിക്കാൻ പറ്റുമെന്ന് എങ്ങനെ കണ്ടുപിടിക്കാം? അതിന്റെ നമ്പേഴ്സ് തമ്മിലൊന്ന് കൂട്ടി നോക്കിയാൽ മതി. അഞ്ചും ഒന്നും ആറ്, ആറും മൂന്നും ഒൻപത്. കണ്ടോ? ഈ നമ്പേഴ്സ് തമ്മിൽ പരസ്പരം കൂട്ടി നോക്കുമ്പോൾ ഒൻപതോ ഒൻപതിന്റെ ഗുണിതമോ കിട്ടുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മുടെ നമ്പറിനെ നമുക്ക് ഒൻപതുമായിട്ട് ഈസി ആയിട്ട് ഹരിക്കാം. ഒൻപത് ഗുണം ഒന്ന് ഒൻപത്, ഒൻപത് ഗുണം അഞ്ച് നാൽപ്പത്തഞ്ച് പോയിട്ട് ശിഷ്ടം ആറ്, അറുപത്തി മൂന്ന്. ഒൻപത് ഗുണം ഏഴ് അറുപത്തി മൂന്ന്. അപ്പൊ നമുക്ക് എത്ര ആൻസർ കിട്ടി? അഞ്ച് ഏഴ് പൂജ്യം പൂജ്യം, അയ്യായിരത്തി എഴുന്നൂറ് രൂപയാണ് അയാളുടെ ശമ്പളം. അതിലാണ് അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് രൂപ അയാൾ മാറ്റി വെക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അപ്പൊ നമ്മുടെ അടുത്ത ചോദ്യം നോക്കിക്കേ. സാധാരണ പി എസ് സിയിൽ ചോദിച്ച് കാണാറുള്ള ട്രെൻഡിങ് ചോദ്യമാണ് കേട്ടോ. ഒരു ക്ലാസ്സിൽ കണക്കിന് അറുപത് ശതമാനം പേരും ഇംഗ്ലീഷിന് അറുപത്തി അഞ്ച് ശതമാനം പേരും പാസ്സായി. രണ്ടിലും തോറ്റവർ അൻപത് ശതമാനം. അങ്ങനെയാണെങ്കിൽ രണ്ടിലും ജയിച്ചവരുടെ എണ്ണം എത്ര? നോക്കിക്കേ, നമുക്ക് രണ്ട് സബ്ജക്ട് നമ്മുടെ കയ്യിലുണ്ട്. ഒന്ന് മാത്സും പിന്നെ ഒന്ന് ഇംഗ്ലീഷും, ശരിയല്ലേ? ഇനി മാത്സിൽ നമുക്ക് തോറ്റ കുട്ടികൾ എൻ്റെ കാര്യമാണോ ജയിച്ച കുട്ടികളുടെ കാര്യമാണോ പറഞ്ഞേക്കുന്നതെന്ന് ആദ്യം നോക്കുക.
നോക്കിക്കേ, കണക്കിന് അറുപത് ശതമാനം പേര് വിജയിച്ചു എന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇത് തന്നിരിക്കുന്നത് എന്തിനെ പറ്റിയാണ്? പാസിന്റെ ശതമാനമാണ് തന്നിരിക്കുന്നത്. അറുപത് ശതമാനം കുട്ടികൾ വിജയിച്ചു. ഇംഗ്ലീഷിനാവട്ടെ അറുപത്തി അഞ്ച് ശതമാനം കുട്ടികളും വിജയിച്ചു. ഇനി നമ്മളോട് തന്നിരിക്കുന്നത് രണ്ടിലും തോറ്റവർ അൻപത് ശതമാനം. രണ്ടിലും തോറ്റവരുടെ കാര്യമാണ് തന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? തോറ്റ ശതമാനങ്ങൾ കണ്ടുപിടിച്ചാലേ ഉള്ളൂ നമുക്ക് എന്താ രണ്ടിലും ജയിച്ച കുട്ടികളുടെ എണ്ണം കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. മനസ്സിലായോ? മാത്സിൽ അറുപത് ശതമാനം കുട്ടികൾ ജയിച്ചു, ഇംഗ്ലീഷിനാവട്ടെ അറുപത്തഞ്ച് ശതമാനം കുട്ടികൾ ജയിച്ചു. രണ്ട് സബ്ജക്റ്റിനും ഫെയിലായ കുട്ടികളുടെ ശതമാനം നമുക്ക് തന്നിട്ടുണ്ട് അൻപത് percentage ആണ്. അപ്പൊ രണ്ടിലും ഫെയിലായ കുട്ടികളുടെ കാര്യമാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഓരോന്നിനും ഫെയിലായ കുട്ടികൾ എത്രയാന്ന് ആദ്യം കണ്ടുപിടിക്കണം. അപ്പൊ നോക്കിക്കോ, അറുപത് ശതമാനം കുട്ടികളാണ് പാസ്സായത്. അപ്പൊ എത്ര പേര് തോറ്റ് കാണും? സ്വാഭാവികമായിട്ടും നൂറിൽ നിന്നും കുറച്ചാ പോരെ. അപ്പൊ അറുപതിൽ നിന്ന് നൂറിൽ നിന്ന് അറുപത് കുറച്ചാ എത്രയാ? നാൽപ്പത്. നാൽപ്പത് ശതമാനം കുട്ടികളാണ് മാത്സിന് ഫെയിലായത്. ഇംഗ്ലീഷിനോ മുപ്പത്തി അഞ്ച് ശതമാനം കുട്ടികൾ ഫെയിലായി. നൂറിൽ നിന്ന് അറുപത്തഞ്ച് കുറയ്ക്കുക, അപ്പൊ എത്ര കിട്ടി? മുപ്പത്തഞ്ച് ശതമാനം എന്ന് കിട്ടി. നാൽപ്പത് ശതമാനം കുട്ടികളാണ് മാത്സിന് ഫെയിലായത്, മുപ്പത്തി അഞ്ച് ശതമാനം കുട്ടികളാണ് ഇംഗ്ലീഷിന് ഫെയിലായത്. ഇനി നോക്കിക്കോ, നമുക്ക് തന്നിട്ടുണ്ട് ടോട്ടൽ ഫെയിലായ കുട്ടികളുടെ എണ്ണം, രണ്ട് വിഷയങ്ങൾക്കും കൂടി തോറ്റ കുട്ടികളുടെ എണ്ണം എത്രയാണ്? അൻപത് ശതമാനമാണ്. അപ്പൊ എന്ത് ചെയ്യാം? ഓരോ വിഷയത്തിനും തോറ്റ കുട്ടികളുടെ എണ്ണം കൂട്ടുക, അതിൽ നിന്നും ടോട്ടൽ രണ്ട് സബ്ജക്റ്റിനും ഒരുപോലെ തോറ്റ കുട്ടികളുടെ എണ്ണം കുറയ്ക്കുക. ആകെ മൊത്തം തോറ്റ കുട്ടികളുടെ എണ്ണം നമ്മൾ കണ്ടുപിടിക്കാൻ പോവാണ്. ടോട്ടൽ ഫെയിൽ ടോട്ടൽ ഫെയിൽ എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? രണ്ട് വിഷയങ്ങൾക്കും തോറ്റ കുട്ടികളുടെ എണ്ണം അങ്ങോട്ട് കൂട്ടുക. അപ്പൊ നാൽപ്പത് ശതമാനം പേര് ഒരു സബ്ജക്റ്റിൽ തോറ്റു, മുപ്പത്തഞ്ച് ശതമാനം പേര് അടുത്ത സബ്ജക്റ്റിൽ തോറ്റു. അപ്പൊ ഞാനിത് രണ്ടും കൂടെ കൂട്ടി. കഴിഞ്ഞില്ല, ഇതിനകത്ത് ആര് ഉൾപ്പെടുന്നുണ്ട്? ഈ അൻപത് ശതമാനം ഉൾപ്പെടുന്നുണ്ട്. രണ്ട് വിഷയങ്ങൾക്കും ഒരുപോലെ തോറ്റ കുട്ടികൾ ഉണ്ടാവുമല്ലോ. ചിലപ്പം എ എന്ന് പറഞ്ഞ ആള് മാത്സിനും തോറ്റു കാണും, ഇംഗ്ലീഷിനും തോറ്റു കാണും. അപ്പൊ നമ്മൾ രണ്ടിടത്തും എനെ എന്ത് ചെയ്യുന്നുണ്ട്? എണ്ണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നിരിക്കുന്ന രണ്ട് പെർസെൻറ്റേജും കൂടെ കൂട്ടുക, അതിനകത്ത് നിന്നും രണ്ട് വിഷയങ്ങൾക്കും ഒരുപോലെ തോറ്റ കുട്ടികളുടെ എണ്ണം കുറയ്ക്കുക. മനസ്സിലായോ? അപ്പൊ നാൽപ്പത് മുപ്പത്തഞ്ചും കൂട്ടുക, അതിനകത്ത് നിന്ന് അൻപത് ശതമാനം അങ്ങോട്ട് കുറയ്ക്കുക. അപ്പൊ നാൽപ്പത് മുപ്പത് എത്ര? എഴുപത്, എഴുപത്തഞ്ച്. എഴുപത്തഞ്ചിൽ നിന്ന് അമ്പത് കുറച്ചാൽ ഇരുപത്തിയഞ്ച്. കണ്ടോ? അപ്പൊ ആകെ മൊത്തം ഫെയിലായ കുട്ടികളുടെ എണ്ണം എത്രയാ? ഇരുപത്തഞ്ച് ശതമാനമാണ്. ടോട്ടൽ കുട്ടികൾ നൂറ് ശതമാനമായിരിക്കും. നൂറ് ശതമാനത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനം എന്ത് ചെയ്തു? തോറ്റു. അങ്ങനെയാണെങ്കിൽ രണ്ട് വിഷയങ്ങൾക്കും ജയിച്ച കുട്ടികളെ നമ്മൾ ജയിച്ചു എന്ന് പ്രഖ്യാപിക്കുകയുള്ളൂ അല്ലെ? ഒരു വിഷയം ജയിച്ചവരെ നമ്മൾ തോറ്റതായിട്ടേ പ്രഖ്യാപിക്കത്തുള്ളൂ. സോ രണ്ട് സബ്ജക്റ്റിനും ഒരുപോലെ ജയിച്ച കുട്ടികളുടെ എണ്ണം എത്രയായിരിക്കും? നൂറിൽ നിന്നും ഇരുപത്തഞ്ച് കുറയ്ക്കുക, എഴുപത്തി അഞ്ച് ശതമാനമാണ് നമ്മുടെ ആൻസർ.
എത്രയാണ്? Seventy five percentage. Clear ആയോ? ചോദ്യത്തിൽ നമുക്ക് തന്നിരിക്കുന്നത് ഇംഗ്ലീഷിന് ജയിച്ച കുട്ടികളുടെ എണ്ണം, മാത്സിന് ജയിച്ച കുട്ടികളുടെ എണ്ണം. എന്നിട്ട് നമ്മളോട് പറഞ്ഞു രണ്ട് വിഷയങ്ങൾക്കും തോറ്റ കുട്ടികളുണ്ട്, ഒരു വിഷയത്തിന് തന്നെ തോറ്റ കുട്ടികളും അവിടെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇവരെല്ലാം നമ്മൾ ഫെയിൽ ആയിട്ടാണ് കൺസിഡർ ചെയ്യുക. ഒരു സബ്ജക്റ്റിന് തോറ്റതായിക്കോട്ടെ, എല്ലാ സബ്ജക്റ്റിനും തോറ്റതായിക്കോട്ടെ, നമ്മളതിനെ ഫെയിൽ ആയിട്ട് ഡിക്ലെയർ ചെയ്യും. ഇനി മാത്സിൽ തോറ്റ കുട്ടികളുടെ എണ്ണം നമുക്ക് കണ്ടുപിടിച്ചു. എത്രയാ? ജയിച്ചത് അറുപത് ശതമാനം ആണെങ്കിൽ തോറ്റത് നാൽപ്പത്. ഇംഗ്ലീഷിനും ജയിച്ചത് അറുപത്തഞ്ച് ശതമാനം ആണെങ്കിൽ തോറ്റത് മുപ്പത്തിയഞ്ച് ശതമാനം. ഇനി ഇപ്പൊ നാൽപ്പത് മുപ്പത്തഞ്ചും കൂടെ നമ്മൾ എന്ത് ചെയ്തു? കൂട്ടി. കൂട്ടിയപ്പോൾ നമുക്ക് എത്ര കിട്ടി? എഴുപത്തഞ്ച് ശതമാനം എന്ന് കിട്ടി. സോ സെവൻറ്റി ഫൈവ് percentage കുട്ടികൾ അവിടെ എന്ത് ചെയ്തു? തോറ്റു. ഇനി നമ്മൾ അതിൽ നിന്ന് എന്ത് ചെയ്യണം? രണ്ട് വിഷയത്തിനും ഒരുപോലെ തോറ്റ കുട്ടികളും ഇതിനകത്തുണ്ട്, ഫിഫ്റ്റി percentage. അപ്പൊ ഈ എഴുപത്തഞ്ച് ശതമാനത്തിൽ നിന്നും അൻപത് ശതമാനം കുറയ്ക്കണം. മനസ്സിലായോ? എഴുപത്തഞ്ച് ശതമാനത്തിൽ നിന്ന് അൻപത് ശതമാനം കുറയ്ക്കണം. കാരണം ഇപ്പൊ ഞാൻ സോനു എന്നൊരു കുട്ടി രണ്ട് വിഷയങ്ങൾക്കും ഒരുപോലെ തോറ്റു എന്ന് വിചാരിക്കുക. അപ്പൊ ഞാൻ ഇവിടെ അയാളെ എണ്ണും അപ്പുറത്തും എണ്ണും, ശരിയല്ലേ? അപ്പൊ അതുകൊണ്ട് ഈ കോമൺ കാരെ എന്ത് ചെയ്യണം? ഈ കൂട്ടുന്ന സമ്മിനകത്തുനിന്ന് കോമൺ ആയിട്ട് തോറ്റ കുട്ടികളെ അങ്ങ് കുറയ്ക്കണം. അപ്പോഴേ നമുക്ക് ആക്ച്വൽ എത്ര കുട്ടികളാണ് അവിടെ തോറ്റതെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഞാൻ നാൽപ്പത് മുപ്പത്തഞ്ചും കൂടെ കൂട്ടി അതിൽ നിന്ന് രണ്ട് വിഷയങ്ങൾക്കും ഒരുപോലെ തോറ്റ കുട്ടികളുടെ എണ്ണം കുറച്ചു. അപ്പൊ എനിക്ക് എത്ര കിട്ടി? ഇരുപത്തഞ്ച് ശതമാനം. സോ ഇത്രയും കുട്ടികളാണ് ആകെ മൊത്തം ടോട്ടലി ആ ക്ലാസ്സിൽ തോറ്റത്. ഒരു ക്ലാസ്സിലെ മൊത്തം കുട്ടികൾ എപ്പോഴും നൂറ് ശതമാനമായിരിക്കും, ഇരുപത്തഞ്ച് ശതമാനം തോറ്റു. അങ്ങനെയാണെങ്കിൽ ജയിച്ച കുട്ടികളുടെ എണ്ണം എത്രയായിരിക്കും? എഴുപത്തഞ്ച് ശതമാനം. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു കേട്ടോ. നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്, ശ്രദ്ധിച്ച് ചെയ്ത് പഠിക്കുക. ഇതേ മോഡലിലുള്ളൊരു ചോദ്യം ചെയ്യാൻ തരട്ടെ, ഉറപ്പായിട്ടും ചെയ്യുക, ആൻസർ കമൻറ്റ് ചെയ്യുക. ഫൈൻ. അപ്പൊ ചോദ്യം ഇതാണ്: ഒരു പരീക്ഷയിൽ എഴുപത് ശതമാനം കുട്ടികൾ ഇംഗ്ലീഷിനും അറുപത് ശതമാനം കണക്കിനും വിജയിച്ചു. ഇരുപത് ശതമാനം കുട്ടികൾ ഈ രണ്ട് വിഷയത്തിനും കൂടെ തോറ്റു. അങ്ങനെയാണെങ്കിൽ രണ്ട് വിഷയത്തിലും ജയിച്ച കുട്ടികളുടെ ശതമാനം കണ്ടുപിടിക്കുക. ഇപ്പൊ ചെയ്ത സെയിം ചോദ്യം, ഒരു വ്യത്യാസവും നമ്പേഴ്സിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ചെയ്ത് നോക്കുക, ആൻസർ കമന്റ് ചെയ്യുക. ഓപ്ഷൻസും കൂടെ തരാം കേട്ടോ. ഓപ്ഷൻ എ മുപ്പത്, ഓപ്ഷൻ ബി നാൽപ്പത്, ഓപ്ഷൻ ബി അൻപത്, ഓപ്ഷൻ സി അൻപത്തി അഞ്ച്. അപ്പൊ ചെയ്യുക, ആൻസർ കമന്റ് ചെയ്യുക. അപ്പൊ വരുന്ന പരീക്ഷകളിലെല്ലാം percentage എന്നുള്ള ചോദ്യങ്ങൾ സ്ഥാനം പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തറവായിട്ട് പഠിക്കുക. ഉറപ്പായിട്ട് ഈ ചോദ്യം ചെയ്ത് നോക്കണം. കമന്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ അമർത്താനും മറക്കരുത് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.